ഹായ്, എൻ്റെ പേര് റബി എന്നാണ്. ഞാൻ M B A July two thousand twenty four ബാച്ചിലാണ് start ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഞാൻ ടു തൗസൻഡ് എയ്റ്റീനിലാണ് ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയത്. ശേഷം ഞാൻ അക്കൗണ്ട്സ് പരമായിട്ടുള്ള വർക്കും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നാട്ടിൽ രണ്ട് വർഷം കാര്യങ്ങളായിട്ട് ചെയ്ത്, അതിന് ശേഷം പിന്നെ അബ്രോഡിലേക്ക് മാറി. ഇപ്പോൾ യു എ ഇയിൽ കറൻ്റ്ലി മൂന്ന് വർഷത്തോളമായിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അക്കൗണ്ട്സ് തന്നെ. ആ സമയത്തായിരുന്നു നമുക്ക് ഒരു കരിയർ അപ്ഡേഷനോ കരിയർ ആയിട്ടുള്ള ഒരു ഗ്രോത്തോ കാര്യങ്ങളോ ഒന്നും കിട്ടാതെ വരുന്ന സമയമായപ്പോഴാണ് mba കൂടി ചൂസ് ചെയ്താൽ നമുക്ക് കുറച്ചും കൂടി ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും ഉണ്ടാവും എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ എന്ത് ചെയ്ത് എം ബി എയിലേക്ക് ഡിസിഷൻ എടുത്തത്. ഇനി ഞാൻ ഓൾറെഡി ഇവിടെ വർക്കിനെ അഫക്റ്റ് ചെയ്യാതെ mba കൂടെ എടുക്കണം എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് തന്നെ ഇവിടെ യു എ ഇയിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ കുറേ യൂണിവേഴ്സിറ്റീസ് ആണെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ എൻക്വയറി ചെയ്ത്, പക്ഷേ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിങ്ങോ കാര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല ഇവിടുന്ന് കിട്ടിയത്. അങ്ങനെ ആയിരുന്നു ഞാൻ IGNOU ചൂസ് ചെയ്തത്. IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്ത് അതാവുമ്പോൾ നമുക്ക് നാട്ടിൽ നിന്നും ഇവിടെ നിന്നാണെങ്കിലും രണ്ടും ചെയ്യാമെന്നുള്ളൊരു ഇതിലാണ് ഞാൻ IGNOU ചൂസ് ചെയ്ത്. അങ്ങനെ ഇഗ്നുവിൻ്റെ ഇതിൽ കൂടുതലായിട്ട് സെർച്ച് ചെയ്ത് അന്വേഷിച്ച് വന്ന സമയത്താണ് learnwise എത്തിപ്പെട്ടത്. ആക്ച്വലി ഇൻസ്റ്റഗ്രാമിലെ ആഡ് കണ്ടിട്ടാണ് ഞാൻ learnwise പറ്റി അറിഞ്ഞത്. പിന്നെ കൂടുതലായിട്ട് IGNOUവിൽ പഠിച്ചവരോടും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവരോടും എല്ലാവരോടും ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് പിന്നെ learnwise കുറേ ഫീച്ചേഴ്സ് ആയതും അവർ തരുന്ന സപ്പോർട്ടിനെ കുറിച്ചൊക്കെ അവരെ പേജുകളിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയസിലൊക്കെ കണ്ട് അങ്ങനെ learnwise അഡ്മിഷൻ എടുത്ത് കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ മെൻറ്റേഴ്സിൻ്റെ ആണെങ്കിലും അഡ്മിഷൻ പ്രോസസ്സിങ് ടൈമിലാണെങ്കിലും എല്ലാം തന്നെ നമുക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള, നമ്മളൊരു ന്യൂ കമർ ആയ ഇതിൽ ഈ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ന്യൂ കമറാണ്. ടോട്ടലി മുമ്പത്ത് മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിരുന്നു, അതിന് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ് പ്രൊസീജിയേഴ്സും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇപ്പോൾ ഇതിൽ അവർ നല്ലതായിട്ട് തന്നെ learnwise നല്ല സപ്പോർട്ടിങ്ങും കാര്യങ്ങളായിട്ട് തന്നെ വരുന്നുണ്ട്. മെൻറ്റേഴ്സ് ആണെങ്കിലും വിത്ത് മെൻറ്റേഴ്സ് പാക്കേജാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓഫ് കോഴ്സ് അതില്ലാതെ മുന്നോട്ട് പോകത്തില്ല എന്നെ സംബന്ധിച്ച്. കാരണം ഡിഗ്രി ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ വീട്ടിൽ നിന്നുള്ള ആ ഒരു പഠിക്ക് പഠിക്ക് എന്നുള്ള ആ ഒരു പ്രഷർ കിട്ടുന്നതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഓൾമോസ്റ്റ് ആളുകളും പഠിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടാവുക. അപ്പോൾ ഇതിലും ഈ learnwise വരുന്ന സമയത്തും എനിക്ക് തന്നെ ആ ഒരു പ്രഷർ ഇവിടുന്ന് മെൻറ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് വരുന്നുണ്ട്. നമ്മൾക്ക് കുറച്ച് ലേസി ആണെങ്കിലും മെൻറ്റേഴ്സിൻ്റെ ആ ബാക്ക് സപ്പോർട്ട് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മളും ആ ട്രാക്ക് തന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വർക്കിൻ്റെ കൂടെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഓൺലൈൻ ക്ലാസ്സസ് അത്രത്തോളം അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. എന്നിരുന്നാലും നമുക്ക് learnwise ആപ്പ് ത്രൂവിൽ റെക്കോർഡഡ് സെക്ഷൻസ് ഉണ്ടാവാറുണ്ട്. അതെല്ലാം നല്ല യൂസ്ഫുൾ ആയിട്ട് തന്നെ നമുക്ക് അറ്റൻഡ് ചെയ്ത് എല്ലാം മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ഓൾറെഡി എടുത്തു പറയേണ്ട രണ്ടാളുകളാണുള്ളത്. കറന്റ്ലി എൻ്റെ മെൻറ്ററായിട്ടുള്ള രാഖി മാം ആൻഡ് ആൾസോ മുമ്പ് ഫസ്റ്റത്തെ എൻ്റെ മെൻറ്ററായിട്ടുള്ള ഹിബ മാം. ഇവർ രണ്ടുപേരും നന്നായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എന്തുണ്ടെങ്കിലും നമ്മളടുത്ത് വന്ന് അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. So thank you so much mentors and Learnwise team for supporting me on this journey. Have a nice day.